നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ക്രൊയേഷ്യയോട് പരാജയപ്പെട്ടുകൊണ്ടാണ് Brazil പുറത്തായത്. കിരീട സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെട്ട ടീമുകളിൽ ഒന്നായിരുന്ന Brazil ഇന്റെ പുറത്താവൽ അത് വളരെയധികം ഷോക്കിംഗ് ആയിരുന്നു. ബ്രസീലിയൻ താരങ്ങളെ അത് മാനസികമായി ബാധിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരു താരമാണ് Richarlison. അതായത് വേൾഡ് കപ്പ് തോൽവി അദ്ദേഹത്തെ മാനസികമായി വളരെയധികം ബാധിച്ചിരുന്നു. അതിന്റെ ഫലമായി കൊണ്ട് അദ്ദേഹത്തിന്റെ ക്ലബിലെ പ്രകടനവും മോശമായിരുന്നു. പിന്നീട് താരം ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. ഒടുവിലൊരു സൈക്കോളജിസ്റ്റാണ് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ Richarlison തന്റെ പുതിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വളരെയധികം വികാരഭരിതനായിക്കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. റിച്ചാർലിസണിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേൾഡ് കപ്പ് തോൽവി എന്നെ വല്ലാതെ ബാധിച്ചു. ഞാൻ പിന്നീട് ഡിപ്രഷനിലായിരുന്നു. എല്ലാം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. വേൾഡ് കപ്പിലെ തോൽവി എന്നെ വലിയൊരു ആഘാതത്തിലേക്ക് തള്ളിയിടുകയാണ് ചെയ്തത്. മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. ഗൂഗിളിൽ മരണത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ തിരഞ്ഞിരുന്നത്. ആ സന്ദർഭത്തിലാണ് ഒരു സൈക്കോളജിസ്റ്റിനെ ഞാൻ കാണുന്നത്. അദ്ദേഹമാണ് എന്നെ രക്ഷിച്ചെടുത്തത്. എന്നെ ഫുട്ബോൾ ലോകത്തേക്ക് തിരികെ കൊണ്ടുവന്നത് അദ്ദേഹമാണ്. ഒരു സൈക്കോളജിസ്റ്റിനെ കാണുമ്പോൾ മറ്റുള്ളവർ നമുക്ക് ഭ്രാന്താണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായ കണ്ടെത്തലുകളിൽ ഒന്ന് അത് ഈ സൈക്കോളജിസ്റ്റ് തന്നെയാണ്. ഇതാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ Richarlison ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് സൈക്കോളജിസ്റ്റിനെ കണ്ടില്ലായിരുന്നുവെങ്കിൽ തൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായേനെ എന്നാണ് Richarlison ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ സ്ട്രൈക്കർക്ക് കഴിയുന്നുണ്ട്. പ്രീമിയർ ലീഗിൽ 10 ഗോളുകളും 3 അസിസ്റ്റുകളും ഇതുവരെ സ്വന്തമാക്കാൻ Richarlison ന് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.